കുറച്ചു നാളായി കൊച്ചമ്മണിയുടെ ബ്രായിടാതെയുള്ള കുലുങ്ങി കുലുങ്ങിയുള്ള നടത്തമാണ് കോളനിയിലെ പെണ്ണുങ്ങളുടെ ഉറക്കം കെടുത്തിയത്. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് തോന്നിയപ്പോഴാണ് അവരെല്ലാവരും കൂടി പരിഹാസമെന്നോണം പഞ്ചായത്ത് പ്രസിഡന്റായ എന്നെ കാണാൻ വന്നത്. എൻ്റെ രമേജി, ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും നിങ്ങൾ എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? കൂട്ടത്തിൽ തലമൂത്ത ഗീതയുടേതാണ് ചോദ്യം. അല്ല, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? മറ്റൊന്നും കിട്ടാത്തോണ്ടാണോ രാവിലെ തന്നെ ബ്രാക്കഥയും പൊക്കിപ്പിടിച്ച് എല്ലാം കൂടി ഇങ്ങോട്ടേക്ക് പടച്ചു വന്നത്? എൻ്റെ വാക്കുകളിലെ നീരസവും പുച്ഛവും നേരിട്ടറിഞ്ഞതോടെ നാക്കിട്ടടിച്ച പലതിൻ്റെയും ശൗര്യമൊന്ന് കെട്ടടങ്ങി. ഈ പെണ്ണുമ്പിളയ്ക്ക് കിട്ടുമ്പോ പഠിച്ചോളും. വരുന്നടി, നമുക്ക് പോകാം. പരസ്പരം പിറുപിറുത്തുകൊണ്ട് അവർ എൻ്റെ വീടിൻ്റെ പടിവിട്ടിറങ്ങി. എന്നാൽ കൊച്ചമ്മണി നാട്ടിലെ ആണുങ്ങൾക്ക് കുളിരുള്ളൊരു കാഴ്ചയായി മാറുകയായിരുന്നു. മാറിടം തുളുമ്പിയുള്ള അവളുടെ നടത്തം അവരിൽ ഭാവനയുടെ മറ്റൊരു ലോകം തന്നെ തുറന്നു. അവൾ കുറ്റിച്ചൂല് കൊണ്ട് അടിച്ചു വാരുമ്പോഴും കല്ലിൽ കുത്തിപ്പിഴിഞ്ഞ് തുണി അലക്കുമ്പോഴും അവരോരോരുത്തരും ടെറസിൽ നിന്ന് ഒളിഞ്ഞും മറഞ്ഞും അവളുടെ ശരീര സൗന്ദര്യം ആവോളം ആസ്വദിക്കുകയായിരുന്നു. വാട്സപ്പിലെ സീക്രട്ട് ഗ്രൂപ്പുകളിൽ അവളറിയാതെ അവളുടെ ഫോട്ടോകൾ പരസ്പരം കൈമാറി അവർ നിർവൃതി അടഞ്ഞു. പലർക്കും സാരിയിൽ നിന്നും ചുരിദാറിലേക്കുള്ള അവളുടെ മാറ്റമാണ് ദഹിക്കാതെ വന്നത്. ഏകദേശം മൂന്ന് നാല് മാസങ്ങളായി ഇങ്ങനെയാണ് അവൾ നടക്കുന്നതെന്നോർത്ത് അവർ പരസ്പരം നെടുവീർപ്പിട്ടുകൊണ്ടിരുന്നു. നാട്ടിലെ നിശബ്ദമായ ഉൾപ്പോരുകളൊന്നും അറിയാതെ കൊച്ചമ്മണി എന്നും ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. മോളെയും സ്കൂളിലാക്കി ധൃതിയിൽ നടക്കുന്ന കൊച്ചമ്മണിയുടെ മുഖത്ത് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള വെപ്രാളം മാത്രമായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും പതിവില്ലാത്ത നാട്ടുകാരുടെ കുശുകുശുപ്പും അന്വേഷണം തിരക്കലും ചൂഴ്ന്നിറങ്ങുന്ന നോട്ടവുമൊക്കെ അവൾ അറിയാതെയിരുന്നില്ല. എന്നാൽ നിശബ്ദം സഹിച്ചുകൊണ്ട് അവൾ ഓരോരോ ദിവസങ്ങൾ തള്ളി നീക്കി. ഒരു ദിവസം പാതിരാത്രി കൊച്ചമണിയെന്നും വിളിച്ച് വികാരത്തോടെ കെട്ടിപ്പിടിച്ച് തുരുതുര ഉമ്മ വയ്ക്കുന്ന തൻ്റെ ഭർത്താവിൻ്റെ തനി സ്വരൂപം കണ്ടപ്പോഴാണ് അങ്ങേരും അവരുടെ കെണിയിൽ അകപ്പെട്ട സത്യം സങ്കടത്തോടെ പ്രസിഡന്റായി ഞാൻ തിരിച്ചറിയുന്നത്. ഇതിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, കാര്യങ്ങൾ കൈവിട്ടു പോകാൻ തുടങ്ങിയിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് നേരം വെളുത്തപ്പോൾ തന്നെ കൊച്ചമ്മണിയുടെ വീട്ടിലെന്നെ എത്തിച്ചത്. എൻ്റെ വരവറിയാതെ പുറം തിരിഞ്ഞ് മുറ്റമടിച്ച് വാരുകയായിരുന്നു കൊച്ചമ്മണി അപ്പോൾ. ഒന്ന് പെറ്റെങ്കിലും അവളിൽ അതിൻ്റെ യാതൊരു ഉടവും ഇല്ലല്ലോ എന്ന് ഞാൻ എൻ്റെ ശരീരത്തിലേക്ക് സ്വയം ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് സങ്കടത്തോടെ ഓർത്തു. ആരും മോഹിച്ചു പോകുന്ന കൊതിപ്പിക്കുന്ന സൗന്ദര്യമായിരുന്നു അവൾക്ക്. അടിച്ചുവാരി ചൂൽ ഒതുക്കി വെച്ചപ്പോഴാണ് പിന്നെ നിൽക്കുന്ന എന്നെ അവൾ കണ്ടത്. മറ്റെല്ലാവരെയും പോലെ എൻ്റെ നോട്ടവും ആദ്യം പോയത് അവളുടെ നിറഞ്ഞു തുളുമ്പിയ മാറിടത്തിലേക്ക് തന്നെയായിരുന്നു. ഇതാര്, പ്രസിഡന്റോ? പതിവില്ലാതെ എന്താ ഈ വഴിയൊക്കെ? വാ ചേച്ചി, അകത്തോട്ടിരിക്കേ.
സ്നേഹത്തോടെ അവളെന്നെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചുവരൊന്നും പൂശിയിട്ടില്ലെങ്കിലും അടുക്കും ചിട്ടയുമുള്ള ഭംഗിയുള്ള വീട്. ഹാളിൻ്റെ തൊട്ട് മധ്യത്തിലായി കൊച്ചമ്മണിയുടെയും ഭർത്താവിൻ്റെയും മോളുടെയും ഒരുമിച്ചുള്ള ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു. ഭർത്താവ് ഗൾഫിലാണെങ്കിലും കൊച്ചമ്മണി അടക്കവും ഒതുക്കവുമുള്ള സ്ത്രീയായിരുന്നു. അല്ലെങ്കിലും ഗൾഫുകാരുടെ ഭാര്യമാരെ പറ്റിയുള്ള കഥകൾ ഭൂരിഭാഗവും എൻ്റെ ഭർത്താവിനെ പോലുള്ള ആണുകൾ പടച്ചുണ്ടാക്കുന്ന കെട്ടുകഥകൾ മാത്രമാണെന്ന് വേദനയോടെ ഞാൻ ഓർത്തു. ദാ ചേച്ചി ചായ. മുന്നിലേക്ക് നീട്ടിപ്പിടിച്ച ഗ്ലാസുമായി കൊച്ചമ്മണി. മോളെന്തേ കണ്ടില്ലല്ലോ? സുഖവിവരം തിരക്കാനെന്ന മട്ടിൽ ഞാൻ ചോദിച്ചു. അവള് ട്യൂഷന് പോയേക്കുക. അതൊക്കെ പോട്ടെ, വിഷയം മാറ്റാതെ ചേച്ചി വന്ന കാര്യം പറയേ. കൊച്ചമ്മണിയുടെ മോൾ അവിടെ ഇല്ലെന്ന ധൈര്യത്തോടെ ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായി ഒരു മറയുമില്ലാതെ അവളോട് പറഞ്ഞു. എൻ്റെ വിഷമം പറച്ചിലും സങ്കടവുമെല്ലാം അവളെ വല്ലാത്തൊരവസ്ഥയിലാക്കിയെന്ന് ആ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ചേച്ചി ഇത് കണ്ടോ, ശരീരം ഒട്ടും കാണിക്കാത്ത ഡ്രസ്സാണ് ഞാനിപ്പോൾ ഇടുന്നത്. ഹാങ്ങറിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടവൾ പറഞ്ഞു. എൻ്റെ കൊച്ചമ്മണി, നീ പറയുന്നതൊക്കെ ശരി തന്നെ. പക്ഷെ നാട്ടിലെ പെണ്ണുങ്ങളുടെ അവസ്ഥ കൂടി നീ മനസ്സിലാക്കണം. ബ്രായിടാതെയുള്ള നിന്റെ നടപ്പാണ് എല്ലാത്തിനും കാരണം. എന്നാൽ ഞാനിത് രണ്ടും അങ്ങ് കണ്ടിച്ച് കളഞ്ഞേക്കാം. അപ്പോൾ ഇക്കണ്ട പെണ്ണുങ്ങളുടെ നെഞ്ചിലെ കല്ലിറങ്ങുമോ ചേച്ചി? കിതപ്പോടെയുള്ള അവളുടെ ചോദ്യം കേട്ടതും ഞാനൊന്ന് ഞെട്ടി. അങ്ങനെ ചെയ്യാൻ ഇവിടെ ആരേലും നിന്നോട് പറഞ്ഞോ? നിനക്കൊരു ബ്രാ ഇട്ടൂടെ? മുൻപ് നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. പെട്ടെന്നുള്ള നിന്റെ ഈ മാറ്റമാണ് എല്ലാത്തിനും കാരണം. ഒരുമാതിരി ഫെമിനിസ്റ്റുകളെ പോലെ. എൻ്റെ അസ്വസ്ഥത ചേർത്തുള്ള പറച്ചിൽ കേട്ടപ്പോൾ കൊച്ചമ്മണി ഒന്ന് അടങ്ങി. ചേച്ചി എൻ്റെ കൂടെ ഒന്ന് റൂമിലേക്ക് വന്നേ. അതും പറഞ്ഞ് നടന്നു പോകുന്ന അവളുടെ പിന്നാലെ ഒരല്പ ആശങ്കയോടെ ഞാനും ചെന്നു. ഏകദേശം ഏഴെട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ റൂമിനുള്ളിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. വല്ലാത്തൊരു കുറ്റബോധം അപ്പോഴെന്നെ വേട്ടയാടാൻ തുടങ്ങി. കൊച്ചമ്മണി, ഇനി ഞാൻ എന്ത് പറയാനാണ്? എനിക്ക് നിന്റെ അവസ്ഥ മനസ്സിലായി, അതിൽ സങ്കടവുമുണ്ട്. പക്ഷെ ഇതൊന്നും ഇവിടുത്തെ പ്രശ്നത്തിന് പരിഹാരമാവില്ലല്ലോ. കണ്ണു നിറച്ചുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു. ചേച്ചി വിഷമിക്കാതെ ധൈര്യമായിട്ട് പോയിക്കോ. ഇന്ന് ഞാൻ എല്ലാത്തിനും ഒരു നടപടി ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു കുഞ്ഞനുജത്തിയുടെ ഉറപ്പാണെന്ന് കരുതി സമാധാനിക്ക്. എൻ്റെ കൈവിരൽ പിടിച്ച് നെഞ്ചോട് ചേർത്തുകൊണ്ടവൾ പറഞ്ഞു. അവളുടെ രണ്ടും കൽപ്പിച്ചുള്ള വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് നടന്നു. അന്ന് രാത്രി എട്ട് മണിയോടെയാണ് അസോസിയേഷൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊച്ചമ്മണിയുടെ മുതുകിൻ്റെ കുറച്ച് ഭാഗത്തിൻ്റെ ഫോട്ടോ അവൾ പോസ്റ്റ് ചെയ്തത്. മീനിൻ്റെ ചെതുമ്പല് പോലെ ചുവന്നു വീർത്ത് പൊട്ടിയടർന്ന അവളുടെ തൊലിപ്പുറം ആരിലും അറപ്പുളവാക്കുന്നതായിരുന്നു. പലരും വിശ്വസിക്കാനാവാതെ ആ ഫോട്ടോസ് സൂം ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നു. കുറച്ച് സമയത്തിന് ശേഷമാണ് കൊച്ചമ്മണിയുടെ വോയിസ് റെക്കോർഡ് വന്നത്. കാതും കൂർപ്പിച്ച് ഓരോരുത്തരും അവളുടെ ശബ്ദം കേൾക്കുവാനായി കാത്തുനിന്നു.
നാട്ടിലെ മാന്യന്മാർ അറിയുന്നതിന് നിങ്ങൾ മാറി മാറി നോക്കുന്ന ഫോട്ടോയിലുള്ളത് എൻ്റെ ശരീരം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സോറിയാസിസ് എന്ന രോഗത്തിൻ്റെ ചികിത്സയിലാണ് ഞാൻ. ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരുപക്ഷെ രോഗം പൂർണ്ണമായും ഭേദമായേക്കും. ആറുമാസം മുൻപ് വരെ മറ്റെല്ലാ സ്ത്രീകളെയും പോലെ സൗന്ദര്യവും ഓജസ്സുമുള്ളൊരുടൽ തന്നെയായിരുന്നു എൻ്റേതും. അതിലെനിക്കൊരല്പം അഹങ്കാരവും ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം മാറിമറിയാൻ ഒരു നിമിഷം മാത്രം മതിയെന്ന ഓർമ്മപ്പെടുത്തലിനു കൂടിയാണ് ഞാൻ എൻ്റെ അനുഭവം ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഈ രോഗം എന്നെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നത് കൊണ്ടാണ് അടിവസ്ത്രങ്ങളൊന്നും എനിക്കിടാൻ കഴിയാത്തത്. ശരീരം ഒരു പ്രദർശന വസ്തുവാക്കാൻ മനഃപൂർവ്വം ഞാൻ ഇതുവരെയും ശ്രമിച്ചിട്ടില്ല. മറ്റൊരു കാര്യം കൂടി, എന്നെ ഏതവസ്ഥയിലും ചേർത്ത് പിടിക്കാൻ എൻ്റെ ഭർത്താവുണ്ടെന്ന ധൈര്യമാണ് എന്നെക്കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുന്നതും ഈ അവസ്ഥയിലും ഞാൻ മുന്നോട്ട് പോകുന്നതും. എൻ്റെ പെണ്ണുങ്ങളെ, ഇമ്മാതിരി ഞരമ്പന്മാരായിട്ടുള്ള കെട്ടിയവന്മാരെ വലിച്ചെറിഞ്ഞ് നിങ്ങൾക്ക് വല്ല തൊഴിലുറപ്പിനും പോയി അന്തസ്സായി ജീവിച്ചുകൂടെ? അവന്മാരുടെ വായടപ്പിക്കേണ്ടതിന് പകരം ബ്രായിടാത്തതിൻ്റെ കാര്യം തിരക്കി വന്നേക്കുന്നു. നിങ്ങൾ ആദ്യം നിങ്ങളുടെ കെട്ടിയവന്മാരെ നിലയ്ക്ക് നിർത്താൻ പഠിക്കുക. ചാട്ടുളി പോലെയുള്ള അവളുടെ ശബ്ദം കേൾക്കുന്നവരുടെ നെഞ്ചകം പൊള്ളിച്ചു. കൂടെ കിടക്കുന്ന ഭാര്യയൊന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കാതെ, അവളുടെ സങ്കടങ്ങൾ കേട്ടിരിക്കാൻ മനസ്സ് കാണിക്കാതെ, അന്യന്റെ പെണ്ണിന്റെ കാഴ്ചകൾ ആസ്വദിക്കുന്ന ആണുങ്ങളെന്ന് പറഞ്ഞ് നടക്കുന്ന നിന്നെയൊക്കെ ഹ തു. കൊച്ചമ്മിണിയുടെ നീട്ടിപ്പിടിച്ചുള്ള തുപ്പൽ ചെന്നു വീണത് നാട്ടിലെ മാന്യന്മാരായ പലരുടെയും മുഖത്തായിരുന്നു. സീക്രട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഓരോരുത്തരായി കൊഴിഞ്ഞു പോകുമ്പോൾ അന്ന് ആദ്യമായി അവരുടെ പെണ്ണുങ്ങൾ സുഖമായി ഉറങ്ങി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.